എൻ്റെ ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈ വിശുദ്ധ വാരത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും പ്രവേശിച്ചു കഴിഞ്ഞു. ഇനിയുള്ള മുന്നോട്ടുള്ള ദിവസങ്ങൾ നമുക്കെല്ലാവർക്കും വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഓരോരുത്തരും എത്രമാത്രം നമ്മുടെ സ്വന്തം ഈശോയെ തള്ളിപ്പറഞ്ഞാലും ഒറ്റിക്കൊടുത്താലും നമ്മുടെ കണ്ണൊന്ന് നിറയുമ്പോൾ നമ്മുടെ കൂടെ ഇറങ്ങി വരുന്ന നമുക്കിടെ ഒരു ദൈവം നമുക്കുണ്ട്. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. പക്ഷേ ആ ഒരു ദൈവസ്നേഹത്തിൻ്റെ ഒരംശമെങ്കിലും നമുക്ക് തിരിച്ചറിയാനായിട്ട് നമ്മൾ മറന്നു പോകാറുണ്ട്. നമ്മുടെ ക്രൂശിതനിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുമ്പോൾ, അവൻ്റെ കാൽവരി യാത്രയിൽ അവനോടൊപ്പം നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാം അവൻ്റെ ആ സ്നേഹത്തെ. ആ സ്നേഹത്തിൻ്റെ ആഴത്തെ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. എൻ്റെ ഈശോയെ, നീ ഞങ്ങളെ എത്രമാത്രം സ്നേഹിച്ചിട്ടാണ് നാഥ നിൻ്റെ പ്രാണൻ ഞങ്ങൾക്ക് വേണ്ടി കളഞ്ഞത്. എൻ്റെ ഈശോയെ, നിന്നെ തറയ്ക്കാനായിട്ട് നിൻ്റെ ശത്രുക്കൾ തീർത്ത ആ കുരിശ്, ആ കാൽവരിമല ലക്ഷ്യമാക്കി നീ നടന്നെടുത്തപ്പോൾ നിൻ്റെ കുരിശിൻ്റെ വഴിയിലൂടെ ഹൃദയം കൊണ്ട് ഞങ്ങൾക്ക് നടന്നു നീങ്ങാൻ കഴിയുമോ എന്ന് ഞങ്ങൾക്കറിയില്ല കർത്താവേ. എപ്പോഴും ഞങ്ങൾ നിന്നെ പരാതിപ്പെടുത്താറുണ്ട്. ഞങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിൽ ഒരു കുഞ്ഞു വേദന വരുമ്പോൾ പോലും, സങ്കടങ്ങൾ വരുമ്പോൾ പോലും ഞങ്ങൾ എപ്പോഴും നിന്നെ കുറ്റപ്പെടുത്താറാണ് നാഥാ വഴി. ഞാനും നിങ്ങളും എല്ലാം എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എന്തിനാ കർത്താവേ എനിക്ക് ഈ ഗതി തന്നത്, എന്തിനെനിക്ക് ഈ വേദന തന്നു? എല്ലാ വേദനകളും വിഷമങ്ങളും നമുക്ക് എൻ്റെ ഈശോയുടെ ആ ഒരു കുരിശു മരണത്തോട്, ആ കുരിശിലെ യാത്രയിലേക്ക്, ആ കുരിശിൻ്റെ ഭാരത്തിലേക്ക് നമുക്ക് സമർപ്പിക്കാം. നിൻ്റെ ആ സ്നേഹത്തെ അതിൻ്റെ പൂർണ്ണതയിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അനുഭവിക്കാനായിട്ട് കഴിയണേ നാഥ. ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ സഹനങ്ങളുടെ കുരിശെടുത്ത് നീങ്ങുമ്പോൾ അതിന് ഭാരമേറെയാണ്. എൻ്റെ സഹനങ്ങൾക്കും എൻ്റെ എല്ലാ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടെന്ന് വിശ്വസിക്കാൻ നീ എന്നെ അനുഗ്രഹിക്കണേ. ഇനിയെങ്കിലും നിന്നെ നിന്നോടുള്ള ആ പരാതി പറച്ചിലുകൾക്കപ്പുറം എൻ്റെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഞങ്ങൾ നേരിടുന്ന സഹനങ്ങളെ നീ ഞങ്ങൾക്ക് വേണ്ടി പരാതി കൂടാതെ സഹിച്ച് പീഡകളോട് ചേർത്ത് ഞങ്ങളെ മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി സമർപ്പിക്കാൻ വിധം ഞങ്ങളെ ഓരോരുത്തരെയും നിൻ്റേതാക്കി തീർക്കണേ കർത്താവേ. ഇനിയുള്ള ജീവിതത്തിൽ ഞങ്ങൾ നിന്നെ മാത്രം സ്നേഹിക്കാനും നിൻ്റെ സ്നേഹമെന്തെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കാനുമുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തരും തരണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശനായ കർത്താവിൻ്റെ തിരുമുറിവ് എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ആമേൻ.